Hi friends, welcome to my YouTube channel. ഇന്നത്തെ യാത്ര ബഹ്ലയിലുള്ള വാദിയിലേക്കാണ്. ഇത് വാദിയിലേക്ക് പോകുന്ന വഴിക്കുള്ളൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സീനറിയാണ്. ഇതൊട്ടും പ്രതീക്ഷിച്ചതല്ല. പിന്നെ ഇതുപോലത്തെ കൃഷി സ്ഥലങ്ങൾ ഒരുപാടുള്ള സ്ഥലമാണ്. ഞാനിപ്പോൾ ബഹ്ലയിലായതുകൊണ്ട് ബഹ്ലയിൽ ഒരുപാട് സ്ഥലങ്ങൾ ഇതുപോലത്തെ കണ്ടിട്ടുണ്ട്. കൃഷി ഇങ്ങനത്തെ കുറേ സ്ഥലങ്ങളുള്ളതുകൊണ്ട്. പക്ഷേ ഇത് ഇവിടെ പ്രതീക്ഷിച്ചില്ല. അത് കാണാൻ നല്ല ഭംഗിയില്ലേ? ഈ വൈറ്റ് കളർ എന്തിന്റെ കൃഷിയാണെന്ന് മനസ്സിലാകുന്നില്ല. കാണാൻ നല്ല ഭംഗിയില്ലേ? ഇത് ഇവിടം വരെ ഉള്ളൂ. അത് കഴിഞ്ഞ് wadi, അതിനപ്പുറത്തേക്ക് ഫുള്ള് മല പോലെ കണ്ടില്ലേ? വീട് കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ കൃഷി ചെയ്യുക മാത്രമേ ഉള്ളൂ. ഇവിടെ കൃഷി ചെയ്യുന്നവർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഷെഡ് പോലത്തെ ഒരു ചെറിയ വീട് പോലത്തെ സംഭവം ഉണ്ടെന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇവിടുന്ന് കുറച്ച് അങ്ങ് നടക്കാനുണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് എത്തും പെട്ടെന്ന് എത്തും കുറച്ച് ദൂരം കുറേ നടന്നു. നടന്ന് നടന്ന് പോകുമ്പോൾ മൊത്തം പൊടി പിടിച്ച റോഡാണ്. കുറേ സമയം നടക്കാനുണ്ട്. അങ്ങറ്റത്തായിട്ടൊരു ഒരു ഒരു കുഴി പോലെ ഇവിടുന്ന് നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുള്ളൂ. കുറച്ച് പേടിയുണ്ടായിരുന്നു ആദ്യമായിട്ടിങ്ങനെ. ഞാൻ നോക്കിയപ്പോൾ ഒരു കുറച്ച് എനിക്ക് കുറച്ച് ഇവിടെയൊക്കെ എത്തിയപ്പോഴത്തേക്കും കുറച്ച് പേടിയാകാൻ തുടങ്ങി. സ്ഥലത്ത് നോക്കാൻ ആരെയും കാണുന്നില്ല. പിന്നെ ഒരു നിഗൂഢതമായ ഒരു സ്ഥലം പോലെ തോന്നി. ഒരു അവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു ഇത് കുഴി പോലെ തോന്നി എനിക്ക്. പിന്നെ ഈ കുഴി തന്നെയാണോ എന്നൊക്കെ ഉള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പോകാനൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ റോഡ് മൊത്തം വണ്ടിയൊക്കെ വന്നിട്ട് മൊത്തം പൊടിയായി കിടക്കുമായിരുന്നു. മൊത്തം പൊടിയാണ്, ഇങ്ങനെ ഭയങ്കര പൊടിയാണ്. കാല് വെക്കുമ്പോൾ തന്നെ ഫുള്ള് പൊടിയായിട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാനൊന്നും ഇതാക്കാതെ പേടിക്കാതെ അങ്ങനെ പതുക്കെ പതുക്കെ അങ്ങോട്ട് നടന്നു. ഇങ്ങനെ എത്തിക്കഴിഞ്ഞപ്പം ആ താഴെയാണെന്ന് മനസ്സിലായി wadi. അപ്പോൾ പിന്നെ കുറച്ച് പേടി മാറി. ഞാൻ വെച്ചു ഈ ഒരു തിട്ട് കഴിയുമ്പോൾ തന്നെ വാദിയാണെന്ന് വിചാരിച്ചു അവിടെ നിന്ന് വിചാരിച്ചത്. ഒരു കുറച്ച് നോക്കിയപ്പോൾ താഴത്ത് മാറി ആയതുകൊണ്ട് അത്രയ്ക്ക് പിന്നെ പേടിയില്ലായിരുന്നു. പിന്നെ മുകളിലോട്ട് നോക്കിയപ്പോൾ അവിടെ കുറച്ച് കുഞ്ഞു പിള്ളേരൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പേടിയൊക്കെ പോയി. എന്നാലും സ്ഥലം ഒരു ഭീകരമായൊരു സ്ഥലമാണ്. ഒറ്റയ്ക്ക് ആയതുകൊണ്ട് ഭയങ്കര പേടിയായിപ്പോയി. പിന്നെ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ല, ആൾക്കാരൊക്കെ ഉണ്ട്. അത് അതിൽ താഴെ ഒരു ചേട്ടൻ വരുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ ഇച്ചിരി സമാധാനമായി. പക്ഷെ wadi പ്രതീക്ഷിച്ചതിനേക്കാളും നല്ല നല്ല വാദിയായിരുന്നു. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല, ചെറിയൊരു ഇതുപോലെയാണ് പ്രതീക്ഷിച്ചുള്ളൂ. പക്ഷേ ഞാൻ എക്സ്പെക്റ്റ് ചെയ്തതിനെക്കാട്ടും കുറച്ചും കൂടെ വലിയ വാദിയാണ്. നല്ല വെള്ളവും കാര്യങ്ങളൊക്കെ ഉള്ള കുറച്ച് വലിയ wadi തന്നെ. ഞാൻ ചെറിയ വാദിയാണ് പ്രതീക്ഷിച്ചത്. ഇനി നമ്മൾ താഴേക്ക് പോകാൻ വേണ്ടി ഇത് മുകളിൽ കാണുന്ന വ്യൂ ആണ് ഇതെല്ലാം. ഇനി താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അതിലൊരു വഴി കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ താഴോട്ട് പോകാൻ പോവാണ്. ഈ റോഡെല്ലാം ഭയങ്കര പൊടി പിടിച്ചും കല്ലൊക്കെ ആയിരിക്കുന്നതുകൊണ്ട് ഷൂസൊക്കെ ഇട്ടിട്ട് വന്നില്ലെങ്കിൽ കാലിൽ നല്ല പണി കിട്ടാൻ സാധ്യതയുണ്ട്. നമുക്ക് താഴോട്ട് പോകാം. സൂക്ഷിച്ചൊക്കെ ഇറങ്ങണം, സ്ലിപ്പാകാൻ സാധ്യതയുണ്ട്.
മുകളിൽ നിന്നുള്ള വ്യൂ നേരത്തെ കണ്ടിട്ടുണ്ട്. നമ്മളിനി താഴേക്ക് പോവാണ്, കുറച്ചും കൂടെ അടുത്ത് കാണാൻ വേണ്ടിയിട്ട്. കുറച്ച് റിസ്ക് ആയിട്ടുള്ള ഏരിയ ആണ്, സൂക്ഷിച്ച് ഇറങ്ങണം. ഒരു ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. അറബി ആയതുകൊണ്ട് എന്താ എഴുതിയേക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. രാവിലെയൊക്കെ വന്നാൽ കുറച്ചും കൂടെ നല്ല ഭംഗിയായിട്ട് നല്ല ബ്യൂട്ടിഫുൾ. ഇപ്പോൾ കുറച്ച് സന്ധ്യ ആയതുകൊണ്ട് കുറച്ച് ലൈറ്റ് കുറവ് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടാവും. ഇഴുക്കി ലൈറ്റ് അടിക്കുന്നതുകൊണ്ട് അങ്ങറ്റത്തു നിന്നും കണ്ട അതിൻ്റെ ഉത്ഭവം വരുന്നത്. അങ്ങോട്ട് കുറച്ച് അങ്ങോട്ടൊക്കെ ആൾക്കാർ പോകുന്നുണ്ട്. ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് പോയിട്ടില്ല, കുറച്ച് മേളിൽ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിലെ പുഴയൊക്കെ പോലെ തന്നെയാണ് ഇവിടെ. അതിലെ അങ്ങോട്ട് റോഡൊക്കെ ആക്കിയിട്ടുണ്ട്. അങ്ങോട്ട് വണ്ടിയൊക്കെ പോകണമെങ്കിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലേ റോഡൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഓഫ് റോഡ് ബൈക്ക് റൈഡേഴ്സിനൊക്കെ പറ്റിയ സ്ഥലം. അവർക്കൊക്കെ നല്ല ഫുൾ ഓഫ് റോഡായിട്ടുള്ള അങ്ങനത്തെ ഏരിയ അല്ലേ, അവർക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പിലുള്ള ഇതിനുള്ളിൽ കൂടെയൊക്കെ അവർ ഈ കാടിനുള്ളിൽ കൂടെയൊക്കെ. ഞാൻ വെള്ളത്തിലിറങ്ങിയില്ല, അതുകൊണ്ട് കയ്യിൽ വെള്ളം ഇട്ട് തൊട്ട് നോക്കുമായിരുന്നു. നല്ല തണുപ്പ് വെള്ളമായിരുന്നു. ഷൂസ് ഇട്ടുകൊണ്ട് പോയതുകൊണ്ട് വെള്ളത്തിലിറങ്ങിയില്ല. നമ്മുടെ നാട്ടിലൊക്കെ ഇഷ്ടംപോലെ പുഴകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിനോട് വലിയ ഇതൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇവിടെ ഉള്ളിടത്ത് ഇങ്ങനെ ഇങ്ങനെ വാദികളൊക്കെ എല്ലായിടത്തും ഇല്ലല്ലോ. അതുകൊണ്ട് എല്ലാവരും വരും കാണാനും. ഇങ്ങനെ ഇത്രയും മഴയൊന്നും കിട്ടാത്ത സ്ഥലത്ത് ഇങ്ങനെ വെള്ളം ഇത്രയും നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു അതിശയമല്ലേ. അത് പ്രകൃതിയുടെ വരദാനം എന്നൊക്കെ പറയുന്ന പോലെ. അങ്ങനെ എല്ലായിടത്തും ഇല്ലല്ലോ wadi എന്ന് പറയുന്ന സംഭവം. ഇവർക്ക് ഭയങ്കര സംഭവം. നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ പുഴയും തോടും നമ്മളത് കണ്ടു വളർന്നതുകൊണ്ട് നമുക്കിവിടെ അതൊന്നും വലിയ ഇതുണ്ടാവില്ല. ഇവിടുത്തുള്ളവർക്ക് ഇങ്ങനെ എല്ലായിടത്തും എല്ലാം ഓരോ സ്ഥലത്തും ഇങ്ങനെ വാദിയൊക്കെ ഉണ്ടാവുള്ളൂ. ഓരോരുത്തരിങ്ങനെ ദൂരത്തു നിന്നൊക്കെ ആണെങ്കിലും കാണാൻ വരും. കുറച്ചും കൂടെ അങ്ങോട്ട് ദൂരത്തുനിന്ന് നടക്കാൻ കുറേ നടക്കാനുണ്ട്. അങ്ങ് വരെ വണ്ടി കൊണ്ട് പോയിട്ടുള്ളവരുണ്ട്. അങ്ങറ്റത്ത് വരെ വണ്ടിയുണ്ട്. തോന്നുന്നു എനിക്ക് അവിടെ നിന്നെങ്ങാണ്ടാന്ന് തോന്നുന്നു ഇതിൻ്റെ ഇത് വരുന്നത് സ്റ്റാർട്ടിങ്. അങ്ങ് ദൂരെ ഒന്നും പോയില്ല, കുറച്ചും കൂടെ അങ്ങോട്ട് പോയി നോക്കാമെന്ന് വിചാരിച്ചു.
നല്ല പച്ച കളറായിട്ടുള്ള വെള്ളമാണ് കേട്ടോ, നല്ല പച്ച കളർ. ഈ ഫോണിലിങ്ങനെ ലൈറ്റ് അങ്ങനെ വന്നിട്ട് അതിന് ശരിക്കും അങ്ങനെ ഇതായിട്ടില്ല. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നല്ല പച്ച കളർ വെള്ളം കാണുമ്പോൾ തന്നെ ചാടാൻ തോന്നും. നല്ല നല്ല പച്ച കളർ വെള്ളം. നല്ല അത്യാവശ്യം വെള്ളമുണ്ട്. നീന്തലറിയുന്നവർക്കൊക്കെ ഇവിടെ നീന്തലൊക്കെ നീന്തുമായിരിക്കും. കാണുമ്പോൾ തന്നെ കുറച്ച് ആഴമൊക്കെ തോന്നുന്നുണ്ട്. അങ്ങോട്ടേക്ക് അധികമില്ല, പക്ഷെ ഇങ്ങോട്ട് മുകളിലോട്ട് വരുമ്പോൾ ഇത്രയും സ്ഥലത്ത് കുറച്ചും കൂടെ ആഴമുള്ള പോലെ തോന്നുന്നു. മേളിൽ കൂടെ ഒരു ഡ്രോണൊക്കെ പോകുന്നുണ്ട്. കുറേ സമയം മേളിൽ കൂടെ ഡ്രോണൊക്കെ പോകുന്നു. അവർ തിരിച്ച് കരയോട്ട് കയറുക. അവരപ്പുറത്തൊക്കെ ചുറ്റിക്കറങ്ങിയിട്ട് വന്നിട്ട് അവർ തിരിച്ചങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് തിരിച്ച് വന്നു. തിരിച്ചു പോകുമ്പോഴാണ് വലിയ പണി കിട്ടിയത്. അത് റോട്ടിൽ ഫുള്ള് പൊടിയായതുകൊണ്ട് അവർ ഈ സമയത്ത് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും വെള്ളമടിക്കും റോട്ടിൽ. വണ്ടി അവിടെ ഇരിക്കുന്ന കണ്ടില്ലേ, ഭയങ്കര പൊടിയായിരുന്നല്ലോ, ഫുള്ള് വെള്ളമടിക്കും. അപ്പം ഷൂസ് ഇട്ട് വന്നതുകൊണ്ട് ഞാൻ എന്ത് വിചാരിച്ചു, അതിലേ പോകണ്ട, ചെളിയായിട്ട് താന്നു പോകുമെന്ന് വിചാരിച്ചിട്ട് ഇതിലേ ഇങ്ങനെ കയറി വന്നതാണ്, ഈ കൃഷി ചെയ്യുന്ന ഈ കണ്ടത്തിലൂടെ. എന്നിട്ട് മൊത്തം ചെളിയായിരുന്നു അവിടെ. ചെളിയിൽ കാലിതായിട്ട് ഷൂസിൽ മൊത്തം ചെളിയായി, കണ്ടില്ലേ, ഫുള്ള് ചെളിയായി. പിന്നെ അപ്പുറത്ത് അവിടെ ഒരു വെള്ളം ഇതാക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. അവിടുന്ന് ആ ചേട്ടൻ കാല് കഴുകിക്കോളാൻ പറഞ്ഞ് അവിടുന്ന് കാലൊക്കെ കഴുകിയിട്ട് തിരിച്ച് പോവുക. ഇത് തിരിച്ച് പോകുന്ന വഴിയാണ് വണ്ടിയൊക്കെ വരുന്നത്. ഇത് ഞാനിതിലല്ല വന്നത്, വേറൊരു വഴി കൂടെ പോയത്. പിന്നെ അതിലെ കണ്ടമൊക്കെ ആയതുകൊണ്ട് തിരിച്ച് ഇതിലേ പോകാമെന്ന് വിചാരിച്ചു. ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you, thanks for watching.